ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജനുവരി മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ജനുവരി മാസത്തെ റേഷൻ വിതരണം നാളെ, അതായത് ശനിയാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം കഴിഞ്ഞ ദിവസം അവസാനിച്ചിരുന്നു. 2025 ജനുവരി മാസത്തെ റേഷൻ വിഹിതം ഓരോ കാർഡുകാർക്കും എത്രയാണ് ലഭിക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്ത അറിയിപ്പ്, പാചകവാതകത്തിന് കേന്ദ്ര സർക്കാർ 14 രൂപ 50 പൈസ കുറച്ചിരിക്കുകയാണ്. ഇത് ഏറ്റവും ഉപകാരപ്പെടുന്നത് കാറ്ററിംഗുകാർക്കും ഹോട്ടൽ ഉടമകൾക്കൊക്കെ ആയിരിക്കും. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറുകൾക്ക് വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. അടുത്ത അറിയിപ്പ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പെൻഷൻ വിതരണം ജാനുവരി ആദ്യ ആഴ്ച ഉണ്ടാകില്ല. എല്ലാ മാസവും പെൻഷൻ ലഭിക്കുന്നത് പോലെ 20-ാം തീയതിക്കും 30-ാം തീയതിക്കും ഇടയിലായിരിക്കും ഈ മാസവും പെൻഷൻ ലഭിക്കുക. കൂടാതെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി ഈ പ്രാവശ്യം, അതായത് ഈ വർഷം വിതരണം ചെയ്യുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അടുത്തതായുള്ള അറിയിപ്പ് കർഷകർക്ക് വേണ്ടിയാണ്. ഈ ഒരു ജനുവരി മാസം മുതൽ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതിയുമായിട്ടാണ് കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നത്. പലതരത്തിലുള്ള പ്രകൃതിക്ഷോഭം കൊണ്ട് കർഷകർക്ക് വിളകൾ നഷ്ടപ്പെടാറുണ്ട്. അതിൽ നിന്നും രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന, ആ ഒരു പദ്ധതിയിലൂടെ 2025-ൽ നിന്നും അത് 26-ലേക്ക് കൂടി നീട്ടിയിരിക്കുന്നു. കൂടാതെ ഈ പദ്ധതിയുടെ വിഹിതം 69,515 കോടിയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ജനുവരി മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഇത് ഇൻഫോർമേറ്റീവായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. ഇതേപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടി എന്തായാലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank.